നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാറിനുള്ളിലെ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കളെക്കുറിച്ച് പഠനം നടത്തിയിരിക്കുകയാണ് ഗവേഷകർ. കാറിനുള്ളിൽ ഇരിക്കുമ്പോൾ ആളുകൾ ക്യാൻസറിനിടയാക്കുന്ന രാസവസ്തുക്കൾ ശ്വസിക്കുകയാണെന്നും കരുതൽ വേണമെന്നും എൻവയോൺമെന്റൽ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ പുറത്തിറക്കിയ കാറുകളിലെ ക്യാബിൻ എയർ പരിശോധിച്ചാണ് പഠനം നടത്തിയത്. തുടർന്നാണ് തൊണ്ണൂറ്റൊൻപത് ശതമാനം കാറുകളിലും T C I P P എന്ന ഫ്ലെയിം റിട്ടാർമെന്റ് അഥവാ തീ പടരുന്നത് തടയാനും മന്ദഗതിയിലാക്കാനും ഉപയോഗിക്കുന്ന വിവിധ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. അമേരിക്കയിലെ നാഷണൽ ടെക്നോളജി പദ്ധതിയുടെ ഭാഗമായി ക്യാൻസർ സാധ്യതാ ഘടകങ്ങളുടെ പരിധിയിൽ അന്വേഷണം നടത്തുന്ന കെമിക്കലാണിത്. മിക്ക കാറുകളിലും T D C I P P and T C E P എന്നീ രണ്ട് ഫ്ലെയിം റിട്ടാർഡുകളുണ്ടെന്നാണ്, ഇവ ക്യാൻസറിന് കാരണമാകുന്നവയാണെന്നാണ് നേരത്തെ കണ്ടെത്തിയവയാണെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഇവ നാഡീ സംബന്ധമായ തകരാറുകളും പ്രത്യുൽപാദന പ്രശ്നങ്ങളും ഉണ്ടാക്കാമെന്ന് ഗവേഷകർ പറയുന്നു. കാലിഫോർണിയയിലെ ഗ്രീൻ സയൻസ് പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. ദിവസവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും കാറിനുള്ളിൽ സമയം ചിലവഴിക്കുന്നത് കണക്കിലെടുത്താൽ തന്നെ ഇതൊരു പൊതുജന ആരോഗ്യ പ്രശ്നമായി സമീപിക്കണമെന്ന് ഡ്യൂക്ക് സർവകലാശാലയിലെ ഗവേഷകനും ടോക്സിക്കോളജി സയന്റിസ്റ്റുമായ റെബേക്ക ഹോയിൻ പറഞ്ഞു. ദീർഘദൂര യാത്രകൾ നടത്തുന്നവരിലും കുട്ടികളിലുമാണ് അപകട സാധ്യത കൂടുതൽ. ചൂട് കൂടുമ്പോൾ കാറിലെ മെറ്റീരിയലുകളിൽ നിന്ന് കെമിക്കൽസ് പുറപ്പെടുവിക്കുന്നത് കൂടുതലായതിനാൽ വേനൽക്കാലത്ത് വിഷമയമായ ഈ ഫ്ലെയിം റിട്ടാർഡുകളുടെ തോത് കൂടുതലാണെന്നും ഗവേഷകർ പറയുന്നു. ക്യാബിൻ എയറിലുള്ള ക്യാൻസറിന് കാരണമാകുന്ന ഘടകങ്ങളുടെ ഉറവിടം സീറ്റ് ഫോമിൽ നിന്നാണെന്നും ഗവേഷകർ പറയുന്നുണ്ട്. തീപിടുത്ത സാധ്യത ഒഴിവാക്കാനാണ് നിർമ്മാതാക്കൾ സീറ്റ് ഫോമുകളിൽ ഈ കെമിക്കലുകൾ ചേർക്കുന്നത്. അഗ്നിശമന സേനാംഗങ്ങൾക്കിടയിൽ ക്യാൻസർ നിരക്കുകൾ വർദ്ധിക്കുന്നതിൽ ഫ്ലെയിം റിട്ടാർഡുകൾക്ക് പങ്കുണ്ടോ എന്ന് ആശങ്കപ്പെടുന്നുവെന്നും ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് ഫയർ ഫൈറ്റേഴ്സിലെ ആരോഗ്യ വിഭാഗം ഡയറക്ടർ പാട്രിക് മോറിസൺ പറയുന്നു. ഇത്തരം കെമിക്കലുകൾ തീപിടുത്ത സാധ്യത കുറയ്ക്കാൻ വളരെ കുറച്ചു മാത്രമേ സഹായിക്കൂ എന്നും മിക്ക സാഹചര്യങ്ങളിലും പുക കൂടുതൽ വമിക്കാനും വിഷമയമാകാനുമാണ് കാരണമാവുക എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം ടോക്സിക് ആയ ഫ്ലെയിം റിട്ടാർഡുകൾ യഥാർത്ഥത്തിൽ കാറിനുള്ളിൽ പ്രത്യേക ഗുണങ്ങളൊന്നും നൽകുന്നില്ലെന്നും ഗവേഷകർ പറയുന്നുണ്ട്. ഈ കെമിക്കലുകളിൽ നിന്ന് ഒരു പരിധിവരെയെങ്കിലും രക്ഷ നേടാനുള്ള വഴിയെക്കുറിച്ചും ഗവേഷകർ പറയുന്നുണ്ട്. കാറിലെ വിൻഡോകൾ തുറന്നുവെച്ചും ടണലുകളിലോ ഗാരേജുകളിലോ പാർക്ക് ചെയ്തുമൊക്കെ മേൽപ്പറഞ്ഞ കെമിക്കലുകളുടെ പ്രവാഹം കുറയ്ക്കാമെന്നാണ് പറയുന്നത്. അപ്പോഴും ഇവയുടെ സാന്നിധ്യം കാറുകളിൽ നിലനിൽക്കുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ പരിഹാരം കാണേണ്ട പ്രശ്നമെന്നും അവർ കൃത്യമായി പറയുന്നുണ്ട്.